नमामीशमीशाननिर्वाणरूपम् विभुं व्यापकं ब्रह्मवेदस्वरूपम् निजं निर्गुणं निर्विकल्पं निरीहम् चिदाकाशमाकाशवासं भजेऽहम्।
നമസ്കാരം, രതീഷ് ജാലമനയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് ശ്രീ വെള്ളാട്ട് പുത്തൂർ ശിവക്ഷേത്രത്തിലാണ്. ആ, പെരിന്തൽമണ്ണയിലെ പട്ടാമ്പി റോഡിലുള്ള ശ്രീ വെള്ളാട്ട് പുത്തൂർ ശിവക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇന്ന് നമ്മൾ ഇവിടെ ഇപ്പോൾ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടുത്തെ കാര്യങ്ങളാണ് ആ, ഇന്ന് നിങ്ങളിൽ എത്തിക്കാൻ പോകുന്നത്. അപ്പോ ആ, നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയും നമ്മളോട്. ആ, ഇതിന്റെ ആ, ഈ ക്ഷേത്രം നിൽക്കുന്നത് പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പി റോഡില് ആ, ഒരു നാനൂറ് മീറ്റർ പോന്നു കഴിഞ്ഞാൽ മതി. പട്ടാമ്പി റോഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളാട്ട് പുത്തൂർ ശിവക്ഷേത്രം ആയി.
ആ ക്ഷേത്രത്തെ കുറിച്ച് സംസാരിക്കാൻ ആ, അദ്ദേഹം ഇവിടുത്തെ മേൽശാന്തി ആ, വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് കുറച്ച് സംസാരിക്കാം. ഉം, അങ്ങയുടെ പേര്?
എൻ്റെ പേര് മുരളീധരൻ എന്നാണ്.
ആ
എൻ്റെ ഞാനിവിടെ വന്നിട്ട് പതിനാല് കൊല്ലമായി.
ആ ആ
ഇവിടെ എല്ലാ ദിവസവും നൂറ്റൊന്നോടം ധാര പതിവുണ്ട്.
ആ ദിവസമുണ്ടോ?
ആ ദിവസമുണ്ട് നൂറ്റൊന്ന് ധാര.
ഒരു നോടുണ്ട്. ഓ ഓ
പിന്നെ ഈ ഉമാശ്വരി പൂജ മുപ്പത്തി തിങ്കളാഴ്ച ഉമാശ്വരി പൂജ കൃത്യമായിട്ടുണ്ട്.
ആ ഓ
പിന്നെ ഈ സർവേശ്വരി പൂജ മുപ്പത്തി ഞായറാഴ്ചകളിൽ തന്ത്രി വന്നിട്ട് ചെയ്യും.
ആ ആ ആരാ തന്ത്രി ഇവിടെ?
ഈ നാരായണമംഗലത്ത് ഇത് ദാമോദരൻ നമ്പൂതിരി ആണ് തന്ത്രി.
ആ, ആ, ശരി ശരി. ആ ആ, അത് സർവേശ്വരി പൂജ മൂപ്പടി ഞായറാഴ്ച.
സർവേശ്വരി പൂജ എല്ലാം മുപ്പത്തി ഞായറാഴ്ചയും പതിവുണ്ട്.
ആ ആ
അത് നല്ല ഇതായിട്ട് തന്നെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അത് തന്ത്രി നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ അതെ. ആ
അമ്പലത്തിന് വേണ്ടി ആത്മാർത്ഥം ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം.
ആ ആ ആ
അതുകൊണ്ട് അമ്പലം കുറച്ചുകൂടി ഒരു ഐശ്വര്യത്തിൽ പോ പോകുന്നുണ്ടെന്നുള്ളതാണ് വിചാരം.
പിന്നെ മുപ്പട്ട് തിങ്കളാഴ്ച എന്തൊക്കെ പ്രത്യേകത?
മുപ്പത്തിയാഴ്ച ഉമാവശ്വരി പൂജയുണ്ട്.
ആ
പിന്നെ ശിവന് മഹാനിവേദ്യം പതിവുണ്ട് രാത്രി.
ആ ആ
പിന്നെ ഈ സാറിന്റെ പൂജകൾ ഇതെല്ലാം പതിവ്, ഭഗവത് സേവ പതിവുണ്ട് ചില ദിവസങ്ങളിൽ.
ആ
പിന്നെ വെള്ളിയാഴ്ച ഭഗവത് സേവ ഈ ഒറ്റ ഗണപതിക്ക് പ്രത്യേകമായിട്ടുണ്ട്.
ആ, പ്രധാനപ്പെട്ട ഒരു വിശേഷം എന്താ ഇവിടെ? ആ, ശിവരാത്രി.
ശിവരാത്രി വിശേഷമാണ്.
ആ ആ
പിന്നെ താലപ്പൊലി പൂരം ഇതൊക്കെ വരുമ്പം നമുക്ക് താലപ്പൊലി ഇതെല്ലാം ഉണ്ടല്ലോ ഉണ്ട്.
താലപ്പൊലിയുണ്ട്.
പിന്നെ താലപ്പൊലി മെയ് മാസത്തിൽ കാർത്തികയ്ക്ക് താലപ്പൊലി നടത്തും.
ആ ആ ആ ആ വൃശ്ചികമാസത്തില്.
പിന്നെ അഷ്ടമിരോഹിണി ആണ്ടനാമയജ്ഞമുണ്ട് വൃശ്ചികമാസത്തില്.
ആ ഇത്ര ഏ, ശനിയാഴ്ച.
അത് രണ്ടാമത്തെ മൂന്നാമത്തെ ശനിയാഴ്ച അങ്ങനെയാണ് പതിവ്.
ആ ശരി.
മൂന്നാമത്തെ ശനിയാഴ്ച പതിവ്.
ആ ആ ആ ആ
രണ്ടാമത് ഇത് വൃശ്ചികമാസത്തിലെ മൂന്നാമത്തെ ശനിയാഴ്ച ആണ്ടനാമം നടത്തും. പിന്നെ സപ്താഹം ഇതേമാതിരി ഈ പ്രദേശത്തിന്റെ അന്ന് സപ്താഹം നടത്തും.
സപ്താഹം. ആ
പിന്നെ കർക്കിടക മാസത്തിലെ മഹാഗണപതി ഹോമം ആനയൂട്ടും നടത്താറുണ്ട്.
ആനയോട്ട് ഗംഭീരമാവും.
അത് ഗംഭീരമായിട്ട് പോകാറുണ്ട്, വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോകാറുണ്ട്.
ആ ആ, അങ്ങ് ഇവിടെ ആയിട്ട് പറയോ?
ആ ഒരു പതിനാല് കൊല്ലമായി ഇവിടെ വന്നിട്ട്
പതിനാല് വർഷമായി. ഓക്കെ, ശരി.
ഇത്രയേ ഉള്ളൂ.
ആ ആ, നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പുത്തൂര് ശിവക്ഷേത്രത്തിലെ ആ, കമ്മിറ്റിക്കാര്, അതുപോലെ തന്നെ മാതൃസമിതി അംഗങ്ങൾ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് അവരോട് ഈ ക്ഷേത്രത്തിനെ പറ്റി കൂടുതൽ ആ, ചോദിച്ചറിയാം. നമസ്കാരം ഏട്ടാ. ആ, എന്താ പേര്?
നമസ്കാരം. എൻ്റെ പേര് പ്രദീപ്.
ആ ആ
ഞാൻ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടം മുതൽ ഈ ഇതുവരെ സെക്രട്ടറി ആയിരുന്നു.
ആ ആ
അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പ്രസിഡന്റായിട്ട് ആണ്.
ആ
പിന്നെ ഇവിടെ അമ്പലത്തിൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ മുതൽക്ക് പുനരുദ്ധാരണ സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഉം, ആ
അത് അതിൻ്റെ മുമ്പത്തെ കമ്മിറ്റി ചെയ്തു വെച്ചിട്ടുള്ള മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ള കുറേ പ്രവൃത്തികളുണ്ട്.
ആ ആ
ചുറ്റമ്പല നവീകരണം, അതേപോലെ അമ്പലം ഉള്ളിൽ ചുറ്റും അമ്പലത്തിന്റെ ഉള്ളിൽ കല്ല് പതിക്കല്, അതുപോലെ കുളം നവീകരണം, ധാരാളം പ്രവൃത്തികൾ നമ്മൾ ഏറ്റെടുത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ
അതിൽ ഫസ്റ്റത്തെ പ്രവൃത്തിയായിട്ടുള്ള ആനക്കൂട്ടില് നടപ്പന്തൽ നിർമ്മാണം ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇനി കുറച്ച് വയറിങ് അങ്ങനത്തെ വർക്കുകൾ മാത്രമേ ഉള്ളൂ.
അതെ,
പ്രവൃത്തികളിങ്ങനെ ഫണ്ടിന്റെ ഒരു അപര്യാപ്തത കാരണം ഇങ്ങനെ നീണ്ടു പോവാണ്.
അതന്നെ.
അപ്പൊ എന്തായാലും ഇതെല്ലാം ഇനി അടുത്ത അടുത്ത പണിയായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിലം ചുറ്റമ്പലം കല്ല് പതിച്ച് നവീകരിക്കലാണ്.
ആ
അപ്പൊ അതിന്റെ പ്രാരംഭ പ്രവൃത്തികൾ കൊട്ടേഷൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ശരി,
ഇനി അതിന്റെ അതിന്റെ ഒപ്പം തന്നെ നമുക്ക് കുളം ദേവസ്വം ബോർഡിന്റെ കീഴിൽ നമുക്ക് കുറച്ച് ഫണ്ട് പാസ്സായിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് കുളം നവീകരണത്തിന് ഫണ്ട് പാസ്സായിട്ടുണ്ട്. അപ്പൊ രണ്ട് പ്രവൃത്തിയും കൂടിയും ഒരുമിച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ എത്രയും അടിയന്തരമായിട്ട് ചെയ്യാനുള്ളത്.
ചെയ്യാം.
അതിന് നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയാണ്.
ആ തീർച്ചയായിട്ടും ഭക്തന്മാരുടെ സഹകരണവും കാര്യങ്ങളുണ്ടെങ്കിലേ അമ്പലം മുന്നോട്ട് പോകുള്ളൂ.
ചുറ്റമ്പലം എല്ലാം ഉള്ളു.
ദേവസ്വം ബോർഡ് ആണെങ്കിൽ കൂടി ജനങ്ങളുടെ ആ ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുള്ളൂ.
ദേവസ്വം ബോർഡാണ്.
സത്യം ഉണ്ട്.
ദേവസ്വം ബോർഡിന് നല്ല സഹായം തന്നെ നമുക്കിതുണ്ട്.
അതെ അതെ, ജനങ്ങൾ.
അതേപോലെ തന്നെ ഇതിലും ഉണ്ടായിരുന്നു.
ആ
ആനക്കൊട്ടിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് ദേവസ്വം ബോർഡിന്റെ വകയായിട്ടുണ്ടായിരുന്നു.
ആ ദേവസ്വം ബോർഡ് കിട്ടി, പിന്നെ ജനങ്ങളുടെയും.
ആ ജനങ്ങളുടെ എല്ലാം കൂടി സപ്പോർട്ടിലാണിത് ഏകദേശം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
ആ ആ ആ
അതിനെ എല്ലാ നാട്ടുകാരെയും പ്രത്യേകിച്ച് ഒരു നന്ദിയും കൂടി ഞങ്ങൾ അറിയിക്കുകയാണ് ഭക്തജനങ്ങളെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, സ്വാഭാവികം.
അപ്പൊ ഇനിയും ഉള്ള കാലഘട്ടങ്ങളിലും ഇതുപോലെയുള്ള സഹായങ്ങൾ പ്രാദേശികമായിട്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായം കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ആ
അപ്പോ ഇത്രയാണ് പറയാനുള്ളത്.
ഓക്കെ, ആയിക്കോട്ടെ.
ഇനി അത് രണ്ടായിരത്തി ഒമ്പത് മുതലാണ് നമ്മുടെ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തത്, മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ.
ആ
അതിന്റെ മുമ്പ് ഇരുന്നൂറ് വർഷം ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം ആയിട്ട് തൃക്കൈക്കാട്ട് മഠമാണ്, മഠത്തിന്റെ കീഴിലാണ് നമ്മുടെ ദേവസ്വം അമ്പലം ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു. ഓ ആ
രണ്ടായിരത്തി ഒമ്പത് മുതൽ ദേവസ്വം ബോർഡിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. ധാരാളം വികസന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവാണ്.
ആ
അതുപോലെ കാര്യങ്ങളൊക്കെ ഇനി ലക്ഷ്യങ്ങളുണ്ട്.
ഇനിയും കുറെ ലക്ഷ്യങ്ങളുണ്ട് അല്ലേ? അതെ അതെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
കൂടി ഭഗവാന്റെ കടാക്ഷം കൊണ്ടെല്ലാം പൂർത്തീകരിച്ച് കഴിയട്ടെ എന്നും കൂടി.
ആ അതെ.
നമസ്കാരം. എന്റെ പേരെന്താ?
നമസ്കാരം, എൻ്റെ പേര് ശശി പെരിന്തൽമണ്ണ.
ആ
ഞാൻ പുത്തൂർ ശിവക്ഷേത്രത്തിലെ ആഘോഷ കമ്മിറ്റി സെക്രട്ടറിയാണ്.
ആ
കഴിഞ്ഞ വർഷം പ്രസിഡന്റായിരുന്നു, ഇത്തവണ സെക്രട്ടറിയാണ്.
സെക്രട്ടറി.
ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്.
ആ
നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് പുത്തൂർ ശിവക്ഷേത്രം. മാത്രമല്ല, ഈ പെരിന്തൽമണ്ണ ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രകൃതി രമണീയമായ ഒരു ക്ഷേത്രമാണ് ഞങ്ങളത്.
ആ അത് തീർച്ചയായും.
ഏഹ് എല്ലാ ഇതും നല്ല പ്രകൃതിയും അതുപോലെ തന്നെ എല്ലാ സൗകര്യമുള്ള ആളുകൾക്ക്, ടൗണിൽ വരുന്ന ആളുകൾക്ക് അമ്പലത്തിൽ വന്ന് തൊഴുതു പോകാനും എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് പുത്തൂർ ശിവക്ഷേത്രം. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിയും അതുപോലെ തന്നെ ക്ഷേത്രത്തുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യണ്ടായി. കുറെ വർഷങ്ങൾക്ക് ശേഷം നിർത്തിയിട്ടിരുന്ന ക്ഷേത്രത്തിന്റെ താലപ്പൊലി മഹോത്സവം ഇരുപത്തിമൂന്ന് ഇരുപത്തി ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് വർഷങ്ങളിൽ ഞങ്ങളതൊരു ആഘോഷമായി ഏറ്റെടുക്കുകയും ക്ഷേത്രത്തിന് പുറത്ത് വലിയൊരു സാംസ്കാരിക സമ്മേളനം, അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള മുഴുവൻ കലാകാരന്മാരും കലാകാരികൾക്കും പൊതു സമൂഹത്തിൽ അവരുടെ പ്രകടനം കാഴ്ചവെക്കാൻ ആവശ്യമായ പരിപാടികൾ സംഘടിപ്പിക്കും. രണ്ട് ദിവസം വിപുലമായ രീതിയിൽ ഞങ്ങൾ ഗാനമേള, അങ്ങനത്തെ വലിയ ആയിരങ്ങൾ പങ്കെടുത്ത ഉത്സവം നടത്താൻ കഴിഞ്ഞു രണ്ടു വർഷമായിട്ട്. ഇപ്പോ പിന്നെ രണ്ട് ദിവസം ചുറ്റുതാൽപ്പലി, താലപ്പൊലി എന്നീ മഹോത്സവങ്ങളാണ് ഇവിടെ കാര്യമായി നടക്കുന്നത്.
ഓക്കെ.
കഴിഞ്ഞ കുറെ വർഷമായി ഇവിടെ സപ്താഹവും മറ്റും നടത്തുന്നത് മാതൃസമിതിയാണ്.
ആ ആ
നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേം ചേച്ചി എന്ന് വിളിക്കുന്ന പ്രേമ ബൽറാം ഉണ്ട്, മാതൃസമിതിയുടെ പ്രസിഡന്റാണ്.
ആ ആ ഓക്കെ. അതെല്ലേ.
അതുമായി വിഷയം ബന്ധപ്പെട്ട വിഷയം ശ്രീമതി പിന്നെ ബൽറാം പ്രേം ചേച്ചി സംസാരിക്കുന്നതാണ്.
ആ ചേച്ചി സംസാരിക്കും. ആ ആ ശരി ശരി.
ഓക്കെ.
ആ നമസ്കാരം ചേച്ചി.
ആ ഞാൻ കുറച്ചു കാലമായിട്ട് ഇവിടെ ഇങ്ങനെ വീടിന്റെ അടുത്ത് തന്നെയാണ് അമ്പലം.
പറയൂ. ആ
അതുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ വന്ന് തൊഴുകാറുണ്ട്.
ആ
പിന്നെ ഈ അമ്പലത്തിന്റെ കാര്യം പറയുമ്പോൾ വളരെ മുമ്പേ തന്നെ ഇവിടെ ഒരു അമ്പലപ്പറ്റ സത്യൻ നായർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ
പേര് നാരായണൻ നായരാണ്.
ആ
അദ്ദേഹമാണ് അമ്പലത്തിന് വേണ്ടി ഒരുപാട് സംഭാവനയും കഷ്ടപ്പാടും എടുത്ത ഒരാളാണ്.
ആ
അയാളെ പറ്റി പറയാതെ വയ്യ.
ആ
അത്രേ എനിക്ക് പറയാം.
ഷീജ.
ഷീജ. ആ ഇവിടെ എന്താണ്?
ഇവിടെ മാതൃസമ ജോയിന്റ് സെക്രട്ടറി ആണ്.
ആ ആ ശരി ശരി.
ആ
ഇവിടെ എത്ര കാലം ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തീർച്ചയായിട്ടും.
ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ഈ പുത്തൂരപ്പനെ മറന്നിട്ടൊരു ജീവിതം ഇല്ല എന്ന് പറഞ്ഞ മാതിരിയാണ്.
ഓ ശരി.
കാരണം നമ്മൾ വിളിച്ചാ വിളിപ്പുറത്തുള്ള ഒരു ദേവനാണ്.
പ്രത്യേകമായിട്ട് വല്ല അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മൾ അത്രയും പ്രയാസപ്പെട്ട് ഇവിടെ വന്ന് പറഞ്ഞാൽ അത് നടത്തി തരുന്ന ഭഗവാനാണ്.
ഉണ്ട് അല്ലേ? ആ
പിന്നെ നമ്മളെ ഇതിന്റെ തൊട്ടടുത്തായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്.
ആ
ഇവിടെ തന്നെയായിരുന്ന മാതിരിയാണ്. ഇപ്പൊ ഞങ്ങള് എരയുമംഗലത്തിലേക്ക് മാറിയെന്നുള്ളൂ.
ആ
പക്ഷെ എന്നാലും ഈ ഈ അമ്പലം മറന്നിട്ട് നമുക്ക് കഴിയില്ല, ജീവിതമില്ല.
ജീവിതമില്ല. ആ ആ
അതാണ് പുത്തൂരപ്പനാണ് ഞങ്ങളെ ശക്തി, ഞങ്ങളെ കൊണ്ടു നടക്കുന്നത് തന്നെ. പക്ഷെ എല്ലാവർക്കും പണ്ടത്തെ മാതിരിയല്ല ഇപ്പൊ ഈ പുതിയ കമ്മിറ്റികളെ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പിന്നെ ആഘോഷങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
ദിവസം പ്രതി എന്ത് പരിപാടി ഇവിടെ നടത്തുകയാണെങ്കിലും ഇഷ്ടം പോലെ ജനങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
ആ
അതുപോലെ തന്നെ പുത്തൂരപ്പന്റെ ഒരു പ്രത്യേകതയാണ്, എത്ര ചോറ് നമ്മൾ പ്രസാദ ഊട്ടിന് വെച്ചാലും ബാക്കി ഉണ്ടാവില്ല. എവിടുന്നൊക്കെ ആൾക്കാർ വന്ന് കഴിക്കണേ നമുക്കറിയില്ല. പക്ഷെ അത്രയും ഒരു അന്നദാന പ്രിയനാണ് ഭഗവാന്.
അല്ലേ?
ആ അപ്പൊ അത്രയും ഭഗവാനെ പറ്റി വർണ്ണിക്കാനും പറയാനും എന്താ പറയാ ധാരാളം ഉണ്ട്.
ധാരാളം വാക്കുകളുണ്ട്.
പക്ഷെ അതൊന്നും നമുക്ക് ആ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്നും പ്രസിദ്ധമായിട്ട് എല്ലാരും അനുഗ്രഹിക്കട്ടെ എന്ന് പറയാണ്.
അതെ അതെ. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമസ്കാരം. ആ, എന്താ പേര്?
നമസ്കാരം. എന്റെ പേര് ശ്രീലത.
ആ, ഇവിടെ സ്റ്റാഫാണല്ലേ?
ഞാൻ ഇവിടുത്തെ സ്റ്റാഫ്, അടിച്ചു തള്ളി.
ആ ആ കുറെ വർഷമായോ?
അപ്പൊ ഞാൻ ആ ഇരുപത്തൊന്ന് വർഷമായി.
അതല്ലേ. ആ,
അപ്പോ ഞാൻ ഇവിടെ വന്നപ്പോ ഇത് ഇവിടെ വന്ന് മുറ്റടി കിട്ടിയതിന് ശേഷമാണ് നമുക്ക് ആ രക്ഷ ഉണ്ടായിട്ടുള്ളത്.
ജീവിതത്തിൽ ഒരു ഉയർച്ചയായത്. ആ
അതാണ്. അതുകൊണ്ട് വലിയ മാറ്റം ഉണ്ടായി.
ആ
വീടും കൂടി നമുക്ക് വേറെ മഞ്ജു വാര്യർ വിട്ടു വെച്ച് തന്ന് മോള് ഡാൻസ് കളിച്ചിട്ട് അങ്ങനെയൊക്കെ ഒക്കെ പുത്തൂരപ്പന്റെ അനുഗ്രഹം.
ആ ആ അനുഗ്രഹം.
ഇവിടെ വന്ന് മുറ്റടിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എല്ലാം നമുക്ക് അനുഗ്രഹം ഐശ്വര്യം ഉണ്ടായത്.
ആ ആ എല്ലാ ഐശ്വര്യം ഉണ്ടായതെന്നുള്ളത്.
അതെ അതെ, അതാണ് പുത്തൂരപ്പനെ പറ്റി പറഞ്ഞ വാക്കുകളിൽ അത്രയും നല്ല ഭഗവാനെ പറ്റി എന്നും ഇവിടെ വന്ന് കുമ്പിട്ട് തൊഴുത് നമസ്കരിക്കാൻ പറ്റിയ ഭയങ്കര അനുഗ്രഹമായിട്ട് ഇവിടുത്തതുകൊണ്ട് തന്നെ നമ്മൾ കഴിയണത്.
തീർച്ചയായും
ഇവിടുത്തെ ആദ്യം തോന്നുന്നു കഴിയണം.
അനുഗ്രഹം കൊണ്ട്. ആയിക്കോട്ടെ, ശരി.
പേര് സരോജിനി.
ആ
ആഘോഷ കമ്മിറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്.
ആ
മാതൃസമിതിയിലുമുണ്ട്.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അടുത്താണ് വീട്. രണ്ട് വർഷമായിട്ടുള്ളൂ ഞാൻ ഈ കമ്മിറ്റിക്ക് വന്നു വിട്ടിട്ട്.
ആ
ഇതുവരെ എങ്ങനെ ജോലി സംബന്ധമായിട്ടുള്ള പ്രയാസം കാരണമാണ് വരുന്നത്.
ആ
ഇവ ഇവരെല്ലാവരും സംസാരിച്ച പോലെ തന്നെ അമ്പലത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. തുടർന്നും ഒരുപാട് പദ്ധതികൾ വെച്ചിട്ടുണ്ട്. അത് ഒക്കെ പൂർത്തീകരിച്ച് ലക്ഷ്യങ്ങളുണ്ട്.
ആ കുറെ ലക്ഷ്യങ്ങളുണ്ട് ഈ കമ്മിറ്റിക്ക്. അതെ അതെ, പൂർത്തീകരിക്കാൻ.
കമ്മിറ്റിക്ക് കുറെ ലക്ഷ്യങ്ങൾ നിറവേറ്റാണ്ട് അതൊക്കെ നടത്താൻ സാധിക്കും.
ആ ആ ആ
കാരണം ഞങ്ങൾ ഒത്തൊരുമിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ഒക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടെല്ലാം ചെയ്യാൻ സാധിക്കട്ടെ.
ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റട്ടെ. ആ അതെ.
ഞങ്ങളത് തുടർന്ന് അത് ഫുള്ള് പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾ ഇതിന്ന് പിന്മാറുള്ളൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം കഴിയുന്നതും നമ്മൾ ശ്രമിക്കുക. കാരണം ഈ പ്രദേശത്തെ ഈ പുത്തൂരപ്പൻ ആ പുത്തൂരപ്പൻ എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ ഈ പെരിന്തൽമണ്ണക്കാരുടെ ഒരു അമ്പലവും കൂടിയാണ്.
അത് അതാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത് ഇവിടുത്തെ നാട്ടുകാരും തന്നെ നല്ല സഹകരിക്കുന്ന ജനങ്ങളാണ് നമുക്കുള്ളത്.
ആ ആ
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇപ്പൊ ഈ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആഘോഷം പിന്നെ താലപ്പൊലി ഒരു ദിവസം രണ്ടു ദിവസം നടത്തിയത് ഇപ്രാവശ്യം നാല് ദിവസം നടത്താൻ കഴിഞ്ഞു.
ആ
അത് ഞങ്ങൾക്ക് അടുത്ത കൊല്ലാകുമ്പോഴേക്ക് ഞങ്ങൾ ഒരാഴ്ച അത് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ആ
അതിനൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത്രേ പറയാം.
ആയിക്കോട്ടെ, ശരി.
ഇന്ന് സംസാരിക്കുന്നത് രാജഗോപാലേട്ടനാണ്. ആ, പത്ത് നാൽപ്പതോളം വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഇവിടെ ഇദ്ദേഹത്തിന് ഇവിടെ ഒരാൾ പറഞ്ഞു എന്നോട്. ഇദ്ദേഹം ഇപ്പോൾ ഇവിടെ ക്ലർക്കായിട്ടാണ് ആ, ജോലി ചെയ്യുന്നത്. പക്ഷെ എല്ലാം ഓളിഞ്ഞോളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അമ്പലത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഉം, നമസ്കാരം ഏട്ടാ. ആ, എപ്പോഴാണ് ഇവിടെ രാവിലെ കൗണ്ടർ തുറക്കും?
രാവിലെ അഞ്ചര മണിക്ക് ക്ഷേത്രം ആറു മണിക്ക് ആറു മണിക്ക് കൗണ്ടർ.
ആ, ക്ഷേത്രം തുറക്കും. ആ, കൗണ്ടറും കൗണ്ടർ തുറക്കും. ആ, ഓക്കെ.
പിന്നെ അതിന് ശേഷം പത്ത് മണി വരെ പത്ത് മണിക്ക് ക്ഷേത്രം അടയ്ക്കും.
പിന്നെ ആ, ആ, എത്ര മണി വരെ ഉണ്ട്? പത്ത് മണി വരെ ഉണ്ട്. ക്ഷേത്രം അടയ്ക്കും. ആ ഹാ ആ ആ, വൈകുന്നേരം
വൈകുന്നേരം അഞ്ചര മണിക്ക് ക്ഷേത്രം നട തുറക്കും.
ആ ആ,
എട്ട് മണിക്ക് അടയ്ക്കും.
അടയ്ക്കും. ആ ആ
അത്താഴ പൂജ കഴിഞ്ഞ് എട്ട് മണിക്കാണ് സാധാരണ ദിവസങ്ങൾ. വിശേഷ ദിവസങ്ങളാകുമ്പോൾ കുറച്ച് ടൈമുകൾ വ്യത്യാസം ഉണ്ടാവും.
ആ അതെ അതെ, വ്യത്യാസമുണ്ട്. ആ, എങ്ങനെയാ പിന്നെ പ്രധാനപ്പെട്ട വഴിപാടുകൾ
പ്രധാനപ്പെട്ട ശിവന് എന്താ നൂറ്റൊന്ന് കുടം ധാര ഡെയിലി നടക്കുന്നുണ്ട്.
ആ
ഇപ്പൊ രണ്ടു വർഷമായിട്ട് ഡെയിലി നടക്കുന്നുണ്ട്. സ്ഥിരം ഓരോരുത്തരെ വഴിപാടായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്. ആ
ചില ദിവസങ്ങൾ കുറച്ച് കൂടുതലുണ്ടാവും, ചില ദിവസം ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ.
ആ ഓ
എങ്കിലും അത് മുടങ്ങാതെ ഇതുവരെയായിട്ട് പോകുന്നുണ്ട് ഇപ്പൊ ഇപ്പൊ രണ്ടു വർഷമായിട്ട്.
ആ ഓ
പിന്നെ മഹാനിവേദ്യമാണ് ദേവന് പ്രധാന വഴിപാട്. അത് മുപ്പട്ട് തിങ്കളാഴ്ചകളിൽ വൈകുന്നേരം രാത്രി അത്താഴ പൂജയ്ക്ക് അത് നേദിക്കും.
ആ ആ ആ അതെ. പിന്നെ എത്ര വർഷം ഇവിടെ ആയിട്ട്?
ഞാൻ നാൽപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. നാൽപ്പത്തിമൂന്ന് വർഷം
നാൽപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞല്ലേ? അപ്പൊ അത്രത്തോളം പഴക്കം ഇവിടെ കുറെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട് കുറെ കുറെ ചെറുപ്പത്തിലേ വന്നാണ് തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയതാണ്. ആ ആ ആ ആ.
പിന്നെ.
സീത.
ആ
ഈ പുത്തൂരമ്പലം ഒരു പുത്തൂരമ്പലം ആക്കിക്കുന്നത് എൻ്റെ ഏടത്തിയുടെ ഭർത്താവാണ്.
ആ
ആകെ കാടും പൊന്തി കെട്ടി ഇവിടെ നിന്ന് ഇറങ്ങാനും പറ്റില്ല, അങ്ങനെ സ്ഥലമായിരുന്നു.
ഓ
ആ അമ്പലം ഒരു അമ്പലമാക്കി കണ്ട
ആ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ?
ഒരു ഒരു കൊല്ലം, അതെ, ഒരു കൊല്ലം കഴിഞ്ഞു മരിച്ചിട്ട്.
ആ ഓ
അയാളും സത്യേട്ടനെ പോലെ തന്നെ, രാവണിക്കുട്ടി നായർ സത്യേട്ടനെ പോലെ തന്നെ അമ്പലത്തിന് വേണ്ടി എന്തും ചെയ്തിരുന്ന മനുഷ്യനായിരുന്നു.
ആ ഓ
കുറച്ച് കഷ്ടപ്പെട്ടുവെങ്കിലും വല്ലാണ്ട് ബുദ്ധിമുട്ടില്ലാണ്ട് മരിച്ചുപോയി.
ആ ആ
പിന്നെ ഈ പുത്തൂരമ്പലം ഒരു പുത്തൂരമ്പലം ആക്കണം എന്ന് ഞങ്ങളുടെയൊക്കെ ആശയാണ്.
ആ
അത് അടുത്ത കൊല്ലം ഒരാഴ്ച പൂരം താലപ്പൊലി നടത്തും.
ആ തീർച്ചയായിട്ടും നമ്മള് ഓരോ മാസം എന്ന് പറഞ്ഞ പോലെ ഓരോ ഉത്സവങ്ങളും നമ്മുടെ ക്ഷേത്രങ്ങളും നടക്കുമ്പോൾ അത് അമ്പലത്തിന്റെ വർധനവ് തന്നെയാണ്.
ആ
തിരക്കാണെങ്കിലും എല്ലാവരുടെയും സഹകരണത്തോട് നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും
ആ, മറ്റത് അല്ലെങ്കിൽ നമുക്ക് അടുത്ത ഒരു പരിപാടി കഴിഞ്ഞാൽ അടുത്തൊരു പരിപാടി നടത്തുമ്പോൾ ഫണ്ട് ഉണ്ടാവില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട്.
ഇല്ല.
ഇത് അങ്ങനെയൊന്നും ഇല്ലല്ലോ. എല്ലാ പരിപാടിയും നമ്മൾ ഗംഭീരമായിട്ട് നടത്തുമ്പോൾ അത് ആ കമ്മിറ്റിക്കാരുടെയും ജനങ്ങളുടെയും എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ദേവസ്വം ബോർഡും എല്ലാം കൂടി എല്ലാവരും ഒത്തൊരുമിക്കുമ്പോൾ ആ അമ്പലങ്ങളൊക്കെ ആ പഴയ ഒരു ചൈതന്യത്തിലേക്ക് മുന്നോട്ട് പോവാണ്. തീർച്ചയായിട്ടും ഒരു സംശയമില്ല.
ഏതായാലും പുത്തൂരമ്പലം നന്നായി വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥനയുള്ളൂ.
തീർച്ചയായിട്ടും.
നമ്മൾ ഇവിടുത്തെ ജനങ്ങള്, ഇവിടുത്തെ കമ്മിറ്റിക്കാർ, ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മളോട് സംസാരിച്ചത് കേട്ടില്ലേ? ആ ഭഗവാന്റെ ഒരു ശക്തി അല്ലെങ്കിൽ ആ ഒരു ചൈതന്യവർദ്ധന, അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ ആ ജനങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ ഓരോ കാര്യങ്ങളും അത്യാദ ആഡംബരപൂർവ്വം അല്ലെങ്കിൽ നല്ല ആഘോഷമായിട്ട് ഓരോ പരിപാടികളും നടത്താൻ സാധിക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴത്തെ കമ്മിറ്റിക്കും മാതൃസമിതിക്കൊക്കെ ഇനിയും കുറെ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആ പുത്തൂര് ഭഗവാൻ പുത്തൂരപ്പൻ അവർക്കൊക്കെ ആയുരാരോഗ്യ സൗഖ്യങ്ങളൊക്കെ നൽകി അവർ വിചാരിക്കുന്ന പോലെ ആ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.